ഇത് ഉണക്കലരിയാണ്, നമ്മൾ നാടൻ നെല്ല് കുത്തിയെടുത്ത ഉണക്കലരിയാണ്. നമുക്കത് AvalosPodi വറക്കാം. രണ്ട് കിലോ അരിയുണ്ട്. ഇത് ഞാൻ കഴുകി, എന്താണ് ഇതിൻ്റെ കാടി വെള്ളം കൊണ്ടാ നല്ല ഇതിൽ നമ്മൾ തവിട് കഴുകി കളയണ ഇതാണ്. അപ്പോൾ അത് നമുക്ക് കുതിർത്തി പൊടിച്ച് AvalosPodi വറക്കാം. ഇത്തിരി നുറു നുറുക്കലരിയാണ്. അപ്പോൾ അത് ഒരു മണിക്കൂർ കുതിർന്ന, ഒരു മണിക്കൂറൊന്നും വേണ്ട. അപ്പം അത് നമുക്ക് വെള്ളത്തിലിട്ട് കഴുകി ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ വാരി വെക്കാം വെള്ളത്തിൽ നിന്ന്. എന്നിട്ട് വെള്ളം വാർന്നു പോകുമ്പോൾ കൊണ്ടുപോയി പൊടിപ്പിക്കാം. ഞാൻ ഇപ്പം കഴുകണത് കാണിച്ചു തന്നല്ലോ. കഴുകി അത് കുതിർത്തി വെള്ളം വാലായിട്ട് വാരി വെച്ചിട്ട് പൊടിച്ച് കൊണ്ടുവന്നു. ഇങ്ങനെ പൊടിയാക്കി പുട്ടിൻ്റെ പാകത്തിനാണ് പൊടിച്ച് എടുത്തേക്കണത്. ഇതിലേക്ക് നമുക്ക് നാളികേരം, ഒരല്പം ഉപ്പ്, ഉപ്പ് ഞാൻ ചേർക്കാറില്ല. ഇനിയിപ്പോൾ പഞ്ചസാര ഇട്ട് കഴിക്കണത് അത്ര ഇതല്ലല്ലോ. അപ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം, അധികം വേണ്ട. അധികം ഉപ്പായ ചിലപ്പോൾ അത് പൊടി മുറിയൊക്കെ വരുമ്പോൾ കുറയുകയാണല്ലോ ചെയ്യാം. അപ്പോൾ ഉപ്പ് കൂടും ചിലപ്പോൾ. അത് ശരിക്കും അലിഞ്ഞ് ഇതാവില്ല. അപ്പോൾ ഒരു അല്പം വെള്ളം ചേർത്ത് ഇങ്ങനെ ഇതാക്കിയിട്ട് കളിച്ചു കൊടുക്കുക. പണ്ടൊക്കെ ഉപ്പ് വെള്ളം ആണ്, ഉപ്പ് കരയിച്ച് വെച്ചേക്കും. അപ്പോൾ ആ പണിയില്ല. അപ്പോൾ ഇപ്പോൾ ഉപ്പ് നമുക്ക് ഉപ്പൊടി ഉപ്പ് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. അത് ഇനിയിപ്പോൾ നാളികേരമൊക്കെ ഇട്ട് കൂട്ടി തിരുമുമ്പോൾ എല്ലായിടത്തും ആവും. നാളികേരം ചിരകിടാം കേട്ടോ. നാളികേരം ചിരകിട്ടു. നാളികേരം ഇതേപോലെ പൊരു പൊരുന്നനെ ചിരകിയെടുക്കണം, കൊത്തി കൊത്താവാണ്ട് ഇടണം. അതിൻ്റെ ലാസ്റ്റ് ആകുമ്പോൾ ചിരട്ടയുടെ ഇത് ഒന്ന് ഇതായി വരും, പൊളിഞ്ഞ് വരും. അപ്പം അത് നമുക്കിങ്ങനെ കൈ കൊണ്ടൊന്ന് നുറുക്കിയിട്ടാൽ മതി. അത് തിരുമുമ്പോൾ ശരിയാവും. അത് ഇപ്പം രണ്ട് കിലോ അരിയാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
എത്ര സാധനം?
നാല് നാളികേരം എടുത്തിട്ടുണ്ട്. നാല് നാളികേരം എന്ന് പറഞ്ഞാൽ അത്ര വലിപ്പമില്ല, എത്ര ചെറുതാണ്. നാല് നാളികേരം എടുത്തു. ശരിക്കും അര കിലോ അരിക്ക് രണ്ട് നാളികേരം എന്നൊക്കെയാണ് പറയുക. അങ്ങനെയൊന്നും എടുക്കാൻ നാളികേരമില്ല. കുറച്ച് ഉപ്പ് ഞാൻ ചേർത്തുണ്ടായില്ലോ, കുറച്ച് ജീരകം ഇട്ടു. ഇനി ഇത് വറക്കുമ്പോൾ ഞാൻ ഒരല്പം എള്ള് ഇടും. എള്ളിപ്പം ഇതിൽ കൂടെ കൂട്ടി തിരുമണ്ടാന്ന് വെച്ചിട്ടാ. ഇനി ഇതിങ്ങനെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ട് കൂട്ടി തിരുമ്മാം. കൂട്ടി തിരുമ്മിയിട്ട് അതിൻ്റെ കട്ടയൊക്കെ പൊടിച്ച് നാളികേരവും പൊടിയും കൂട്ടി നന്നായിട്ട് യോജിക്കണം. അങ്ങനെ ഇതാക്കുക.
വിറകടുപ്പിൽ വറക്കാനാണ് ഞാൻ കുറെ കാലമായി അവലോസ് പൊടി വറുത്തിട്ട്. ഇത് ശരിക്കും നമ്മുടെ ഉണക്കലരിയാണ് എടുത്തേക്കണ. ഈ മറ്റേ സാധാ നമ്മുടെ ദോശയുടെ അപ്പത്തിന്റെ ആ അത്ര ടേസ്റ്റ് കിട്ടില്ല. ഇത് നെല്ല് കുത്തി അനിയൻ്റെ അവിടെ തന്നതാണ്. ഇത്തിരി അരി വിഷുവിന് കിട്ടിയ അരിയാണ്. അപ്പം അത് വിഷുവിന് പായസമൊക്കെ വെച്ചു. പിന്നെ ബാക്കി കുറച്ച് ഞാൻ അപ്പമൊക്കെ ഉണ്ടാക്കി ഇനി എടുത്ത് വെച്ചാർന്നതാ. അത് പൂത്ത് പോകാണ്ട് ഞാൻ വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയൊക്കെ എടുത്ത് വെച്ചാർന്നത് കാരണം അരി കേടൊന്നും വന്നില്ല. ഇതിങ്ങനെ ഇതാക്കി എന്നിട്ട് ഇതിൽ കട്ടകൾ വരുമ്പോൾ ആ കട്ട നമുക്കൊന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി പൊടിച്ചു കൊടുക്കുക. അപ്പൊ ശരിക്കും നാളികേരവും പൊടിയും ഒക്കെയും കൂടി ഇതിലേക്ക് യോജിച്ച് ഇതായി കിട്ടും. ശരിക്കും ഇങ്ങനെ ഇതാക്കുമ്പോൾ ഇതേപോലെ പൊടി, ഉപ്പ്, നാളികേരം, ജീരകം ഇതെല്ലാം കൂടി കൂട്ടി തിരുമ്മി യോജിപ്പിച്ച് അടപ്പത്ത് വെച്ചു, വിറകടുപ്പിൽ വെച്ചു ഞാൻ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് എള്ള് ഇടുകയാണ്. എള്ള് ഇവിടെ ഞാൻ വാങ്ങിച്ച് കഴുകി ഉണക്കി വെച്ചതാണ്. എള്ളും കൂടി ഇട്ടു. അപ്പോൾ അത് ഇനി നമുക്കത് വറക്കാം. ശരിക്ക് ചുമക്ക കുറെ കാലമായി അവലോസ് പൊടി വറുത്തിട്ട്.
അടുത്തതായി മമ്മി
അപ്പോൾ കുഞ്ഞുമോന് ഭയങ്കര ഇഷ്ടമാണ് അത്തിരിക്ക് അവലോസ് പൊടി. അവൻ വേറൊരു പലഹാരം അങ്ങനെ കഴിക്കില്ല. അവലോസ് പൊടി ഓണത്തിന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ ഞാൻ മേടിച്ചു. അപ്പൊ അവനത് നല്ല ഇഷ്ടമായി. അത് വറുത്ത് വെച്ചാൽ അവൻ കഴിച്ചോളൂ.
പുതിയ
ആ അവലോസ് പൊടി പൊന്നിഷ്ടല്ലേ?
അതാണ്.
ആ അതാണ് ഉണ്ടാക്കണേ. പൊന്നിഷ്ടല്ലേ? ആ വറുത്ത് വയ്ക്കാം. ഇത്തിരി ചെന്നിട്ട് തിന്നാട്ടാ. പറയട്ടെ, മുറിയാ കുഴപ്പമില്ല.
ബ കൊ
നമ്മുടെ അവലോസ് പൊടി
ആ കാണിക്കണം കാണിക്കാൻ സമ്മതിക്കില്ല.
ആ
ഇവിടെ സൈഡിൽ നിന്നോ, കാണണ്ട് കാണണ്ട്.
അവിടുന്ന് ഒരു സ്പൂൺ എടുത്ത് ഇത്തിരി അവന്റെ വായിലേക്ക് വെച്ചു. ആ വെള്ളക്കരത്തിന്റെ മുകളിലൊരു സ്പൂൺ ഇരിക്കുന്നുണ്ട്, ഞാൻ പൊടി എടുത്താ
ടേസ്റ്റ് പറയണോട്ടാ.
പറയാ പറ്റാവും.
ഞാൻ ടേസ്റ്റ് നോക്കിയാ, ടേസ്റ്റ് നോക്കിയിട്ട് പോയി ടേസ്റ്റ് നോക്കി.
വേടാ വേടാ അപ്പൊ അത് ഉരുളിയിലേക്ക് വീഴില്ലേ? ഉരുളി കാണിച്ചുകൊണ്ടാണ് തിന്നണേ.
ആണോ? ആ.
സൂപ്പർ അയ്യാ.
ഉം.
ചെയ്യാൻ പറ്റും എല്ലാവർക്കും.
ഏ ആ, എല്ലാവർക്കും ചെയ്യാൻ പറ്റും.
ഇത് ചെയ്യാൻ പറ്റും എല്ലാവർക്കും. ശ്രീകാന്ത് അത് കേൾക്കണ്ട.
അവർ ചെയ്ത് കാണിച്ചോളൂ കേട്ടാ. ആ.
പറയട്ടെ, ഇത് നമ്മുടെ അവലോസ്
ഉം.
ഇതെന്താ നോക്കിയേ?
പൊടി
ഉം.
സൂപ്പറല്ലേ?
റെഡിയായി. അപ്പൊ ഈ ഒരു പുളിയുറുമ്പിന്റെ കളർ എന്നൊക്കെ പറയാം.
ടാങ്ക് ടാങ്ക്.
അങ്ങനെ ഈ കളറ് എന്താവുമ്പോ നന്നായിട്ട് മുറുകി ഇതാകും.
ആ ആ ആ ആ.
ഇത് നമ്മുടെ ഈ വെള്ള വെള്ള കളറുള്ള പച്ചരി, അതായത് ദോശയുടെ ഇഡ്ഡലിയുടെ അങ്ങനത്തെ സാധാ പച്ചരി ആവുമ്പോ ഇത് ഇത്രയ്ക്ക് ഭംഗി കിട്ടില്ല കാണാൻ, ടേസ്റ്റും ഉണ്ടാവില്ല. അത് ഇത് നമ്മുടെ കുത്തരി ഉണക്കലരിയാണ്, നാടൻ പച്ചരി എന്നൊക്കെ പറയും.
അല്ലാതെ ഇതെല്ലാവരും കഥന വിളിച്ചാ പോരെ.
നമ്മൾ പായസമൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കണ നാടൻ പച്ചരിയാണ്.
നാളത്തെ
പൊന്നിന്റെ വേറെ എടുക്കാമ്മ.
അപ്പൊ അതിന്റെ ഇത് ഞാൻ ശരിയായി ശരിക്ക് വറുത്ത് ഇതൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ട്ടാ.
ഇത് എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
യോ.
എന്ന് വെച്ചാൽ അരി പൊടിച്ച് കൊണ്ടുവരാനും പിന്നെ വറ ഇത് തൂത്ത് തിരുമ്മി ഒക്കെ വെച്ചിട്ട് ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂറോളം ഞാൻ അടുപ്പിൻ്റെ അടക്കി നിന്നിട്ടുണ്ട്. അപ്പോൾ പറ്റണ പോലെ ശ്രമിച്ച് നോക്കുക. അത് നമുക്ക് നല്ല AvalosPodi കഴിക്കാം വീട്ടിൽ വറുത്തെടുത്തിട്ട്.